ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിനെക്കുറിച്ച് വന്ന് കണ്ട ആദ്യ വിഷ്വലും മ്യൂസിക്കും എല്ലാം ദൃശ്യത്തിൻ്റെ ആയിരുന്നു. ഇന്നലെ രാത്രിയാണ് ഞാൻ ദൃശ്യം ക്ലൈമാക്സ് എഴുതി ക്ലോസ് ചെയ്തത്. Drishyam 3യുടെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി അത് ക്ലോസ് ചെയ്ത്. ഇത്ര നാളും അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു. കാരണം ഞാൻ രണ്ട് പടം, മിറാഷ് എന്ന് പറഞ്ഞ ആസിഫ് അലിയുടെ ഒരു പടം ഷൂട്ട്, അത് കഴിഞ്ഞിട്ട് പല ദിവസമൊക്കെ ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് എല്ലാ ദിവസവും രാവിലെ 3:30-ക്ക് എഴുന്നേറ്റിരുന്ന് എഴുതി. അങ്ങനെ ഒരു സ്ട്രഗിളായിരുന്നു. And mentally and physically I was really tired. പക്ഷേ ഇന്നലെ ആ ഒരു റിലീഫ് കിട്ടി. രാത്രി അത് എഴുതി തീർത്ത്. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കേട്ട മ്യൂസിക് ശരിക്കും ആ ദൃശ്യത്തിൻ്റെ ആ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലൂടെ 1ഉം 2ഉം 3യും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു വല്ലാത്തൊരു ഫീലാണ്.